ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇന്നിപ്പം 2-3 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഇരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളും ഉള്ള ആ ദിവസത്തെ വീഡിയോ തന്നെയാണിത്. ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ പുറത്ത് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ വഴിയെ പിന്നീട് പറയാം. ഇപ്പോൾ ആ സസ്പെൻസ് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതേ ഇന്ന് താമസിച്ചാണ് പത്രം വന്നത്. രാവിലെ ചെന്ന് നോക്കിയിട്ട് പത്രം വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഒന്നുകൂടെ ചെന്ന് നോക്കിയതാണ് പത്രം വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ പത്രം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പത്രമൊക്കെ എടുത്ത് ചേട്ടായിക്ക് കൊടുത്തു. ചേട്ടായി അവിടെ ഇരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് സ്റ്റൂവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു ചക്കരക്കാപ്പി ഇടാൻ പോയിട്ടുണ്ട്. അതിന് ശേഷം വേണം പാല് വാങ്ങിച്ചിട്ട് പാൽ ചായ ഇടാനായിട്ട്. അപ്പോൾ കൂട്ടുകാരുടെ എല്ലാവരുടെയും വീഡിയോസൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. കാര്യം ചെന്നാൽ ഞാൻ പറഞ്ഞല്ലോ, തിരക്കായതുകൊണ്ട് എല്ലാവരുടെയും വീഡിയോസിലോട്ടൊന്നും വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പം ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് എല്ലാവരുടെയും ചാനലിലോട്ട് വരുന്നുണ്ടായി കേട്ടാ. വീഡിയോ ഒക്കെ കാണുന്നുണ്ടാകുവേ, ആരും പിണങ്ങരുതും കേട്ടാ. അപ്പോൾ ദേ ഇടിയപ്പത്തിനുള്ള പൊടി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് സ്റ്റൂവാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതിന് ഉരുളക്കിഴങ്ങ് കുക്കറിൽ ഉപ്പൊക്കെ ചേർത്ത് ഞാൻ വേവിക്കാൻ വെക്കുകയാണേ. അതിന് ശേഷമാണ് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കണമല്ലോ. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇത് ഞാൻ സ്റ്റൂ ഉണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെയുള്ള സ്റ്റൂ ആണ്. അപ്പോൾ അത് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇടിയപ്പത്തിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്തു. ഇനി അത് കുട്ടകത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കിയണേ. എല്ലാം ഒന്ന് ഓടിച്ചോടിച്ച് കാണിക്കണം. ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരിക്കുമ്പം അത് ഒരു ബുദ്ധിമുട്ടാണല്ലോ. കുറേ ദിവസം ആകുമ്പോൾ അത് തന്നെയല്ല നമുക്ക് മടിയും കയറും. അപ്പോൾ അത് ചായ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ചേട്ടായി ചായക്ക് അടുക്കളയിൽ വന്നു കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സിറ്റൗട്ടിൽ പോയിരുന്നു ചായ കുടിക്കാൻ പോയിരുന്നു. അപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇടിയപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ അതേ ഇതാണ് ഞാൻ പറഞ്ഞ ഉരുളക്കിഴങ്ങ് സ്റ്റൂ. അപ്പോൾ ഉരുളക്കിഴങ്ങ് സ്റ്റൂവും ഇടിയപ്പവും. അപ്പോൾ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കറിയൊന്നും വെക്കാതെയായിരുന്നു പോയത്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെച്ചതിന് ശേഷം കറി വെക്കാനുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ പോയി. പിന്നെ പെട്ടെന്ന് വന്നിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം പീച്ചിങ്ങ പൊള്ളിച്ച് അതിനെ തൈരുണ്ടായിരുന്നു. പിന്നെ മാങ്ങായും കൂടെ ചമ്മന്തി അരച്ചതായിരുന്നു കേട്ടോ കറി. വേറെ കറിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പീച്ചിങ്ങ ഇച്ചിരി ഗ്രേവിയിൽ തന്നെ ഞാൻ പൊള്ളിച്ചെടുത്തത്. അപ്പോൾ ദേ തൈര് ഞാൻ ഉറവെച്ചെടുത്ത തൈരാണ് കേട്ടോ. നല്ല മീഡിയം പുളിയിലൊക്കെയുള്ള നല്ല നല്ല ടേസ്റ്റാണ് ആ തൈര്.
സവോളയും പച്ചമുളകെല്ലാം നമ്മൾ സാധാരണ തൈരുണ്ടാക്കിയെടുക്കില്ല, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചതച്ച് തൈരിലേക്കിട്ട് പെട്ടെന്നുണ്ടാക്കിയെടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഇതൊക്കെ. പെട്ടെന്നൊരു തട്ടിക്കൂട്ടൊക്കെ ഇല്ല, നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയേച്ചും വന്ന് കഴിയുമ്പം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു കറിയൊക്കെ തട്ടിക്കൂട്ടിയല്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ദേ ചോറും കറികളൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞാനും മോനും ചേട്ടായിയും കൂടെ ചോറ് കഴിക്കണേ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുമേ ഉള്ളൂ. മോള് എക്സാമിന് പോയി. മോൾക്കിപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ എക്സാമുണ്ട്. ഇന്ന് ഉച്ചയ്ക്കാണ്. അപ്പോൾ ഒരു 12:30 കഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ചേട്ടായിയൊക്കെ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഊണ് കഴിക്കുന്നത്. അപ്പോൾ ഊണ് കഴിയെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും പുറത്ത് പോകണം കേട്ടോ, അടുത്ത കാര്യങ്ങൾക്കായിട്ടൊക്കെ പോകേണ്ടതുകൊണ്ട്. അപ്പോൾ മോൻ്റെ ഫ്രണ്ടിൻ്റെ കാറിലാണ് ഞങ്ങൾ പോയത്. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.